ഒരിക്കൽ സെറ്റിൽ നടന്ന വിശേഷങ്ങളെക്കുറിച്ച് പറയുന്നതിനിടയിൽ navya nair പറഞ്ഞ ചില സംഭവങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലാകുന്നത്. നടൻ Dileep ഇനെതിരെയാണ് ഈ പറയുന്നത്. Dileep ഇനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് navya nair സംസാരിക്കുന്നതെങ്കിലും പിന്നീട് വന്ന വാർത്തകളെല്ലാം തന്നെ Dileep ഇന് എതിർവാർത്തകളായിട്ടാണ് വന്നത്. സംസാരിക്കാൻ ശേഷിയില്ലാത്ത ഒരാളെന്ന് തെറ്റിദ്ധരിപ്പിച്ച ഒരാളെ Dileep ഒരു കാരണവുമില്ലാതെ അടിക്കുകയായിരുന്നു. അയാൾ നവ്യയുടെ നേരെ ചൂടായി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു Dileep അയാളെ അടിച്ചത്. എന്നാൽ പിന്നീടാണ് ഇതെല്ലാം നവ്യയ്ക്ക് വേണ്ടിയുള്ള പ്രാങ്കായിരുന്നു എന്ന് മനസ്സിലായത്. നവ്യ ഇതൊന്നും അറിഞ്ഞുമില്ലായിരുന്നു. ഈ ഒരു അബദ്ധത്തിൽ നവ്യ ചെന്ന് പെടുകയായിരുന്നു എന്നാണ് നവ്യ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും അതേസമയം നവ്യയുടെ കൂടെ സംസാരിക്കുകയും ചെയ്യുന്നു. Dileep സാധാരണ സെറ്റിലേക്ക് വരുന്നവർക്ക് ഇത്തരം പ്രാങ്കുകൾ നൽകാറുണ്ട്. അതൊരു പതിവ് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എന്നാൽ അയാൾക്ക് സംസാരിക്കാൻ വയ്യാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. അയാൾ നന്നായി സംസാരിക്കുമായിരുന്നു. നവ്യയെ പറ്റിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്കെല്ലാം തന്നെ ഇതിനെക്കുറിച്ച് അറിയാനും വളരെയധികം ഇഷ്ടമാണ്. നവ്യയുടെ വാർത്തകളും പ്രത്യേകിച്ച് Dileep സെറ്റിലുണ്ടാക്കുന്ന ഇത്തരം വിശേഷങ്ങളെല്ലാം തന്നെ. ഇടയ്ക്ക് Manju Warrier പോലും ഇത്തരം വേദിയിലെത്തി Dileep ഉം മനോജ് കെ ജയനും എല്ലാവരും കൂടി തന്നെ പ്രാങ്ക് ചെയ്ത വിശേഷങ്ങളെക്കുറിച്ചൊക്കെ പറയുകയുണ്ടായി. ആര് വന്നാലും അവരെയൊക്കെ പ്രാങ്ക് ചെയ്ത് പറ്റിക്കുന്ന ഒരു പതിവ് Dileep ഇനുണ്ടായിരുന്നു. Dileep അത്തരത്തിൽ സെറ്റിനെല്ലാം തന്നെ ഉന്മേഷഭരിതമാക്കാറുണ്ടായിരുന്നു എന്നാണ് പൊതുവെയുള്ള കാര്യങ്ങളെല്ലാം. Dileep ഇന്റെ വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. അദ്ദേഹത്തിന്റെ സിനിമകൾ പോലും രസകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിനെ ജനപ്രിയ നായകനെന്ന് പോലും പ്രേക്ഷകർ വിളിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിനെ ജനപ്രിയ നായകനെന്ന് വിളിക്കുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സിനിമകളൊന്നും ജയിക്കാതെ പോകുന്നതിനും കാരണങ്ങളുണ്ട് എന്ന് തന്നെ പറയാം. ഒരു കാലത്ത് അദ്ദേഹം വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കോമഡികൾ തന്നെ അദ്ദേഹം ഇപ്പോഴും ആവർത്തന വിരസതയോടെ കാണിക്കുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത കണ്ടതോടെ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട് എന്ന് പറയാം. Dileep ഇന്റെ വാർത്തകൾ കണ്ടപ്പോൾ തന്നെ Dileep ഉം നവ്യയും തമ്മിൽ നല്ല സൗഹൃദത്തിലാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. Dileep ആദ്യ നാൾ മുതൽ തന്നെ സൗഹൃദത്തിലായൊരു വ്യക്തിയാണ് navya nair. അന്നു മുതൽ നവ്യയുടെ വാർത്തകൾ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുമുണ്ട്. സോഷ്യൽ മീഡിയയിലും വൈറലാണ്. നവ്യയ്ക്കും അതുപോലെ തന്നെയാണ് Dileep ഇനോടുള്ള സ്നേഹം. എപ്പോഴും അത് വലുത് തന്നെയാണ്. Dileep എന്ന് പറഞ്ഞാൽ അത്രയും ബഹുമാനത്തോടെയാണ് നവ്യ എപ്പോഴും കാണാറുള്ളത്. നവ്യയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോഴൊക്കെ തന്നെയും നവ്യ Dileep ഇനെ കുറിച്ച് പറയാറുണ്ട്. എന്റെ സഹോദര സ്ഥാനത്ത് നിൽക്കുന്ന ഏറ്റവും മൂത്ത ജ്യേഷ്ഠനാണ്. അദ്ദേഹത്തിനെ കുറിച്ച് എനിക്കൊന്നും പ്രത്യേകമായി പറയാനില്ല എന്നാണ് എപ്പോഴും പറയാറുള്ളത്. Dileep ഇന്റെ വിവാഹത്തിനും നവ്യ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് Dileep ഇന്റെ എല്ലാ കാര്യങ്ങളും നവ്യയ്ക്ക് നന്നായി തന്നെ അറിയാം. കാവ്യയും Dileep ഉം തമ്മിൽ വിവാഹം കഴിച്ചതിനു ശേഷവും ഇവർ തമ്മിൽ നല്ല സൗഹൃദത്തിൽ തന്നെ ആയിരുന്നു എന്ന് പറയാം. ഇപ്പോഴും നല്ല സൗഹൃദത്തിൽ തന്നെയാണ്. ഇവരൊരുമിച്ച് ഒരു പരിപാടിയിൽ തന്നെ എത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മിനിസ്ട്രി പ്രേക്ഷകർക്കും അതറിയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.